കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിയമപരിഷ്കരണവുമായി യുഎഇ. ഓൺലൈൻ അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനും സുരക്ഷിതവും പ്രായത്തിനനുസരിച്ചുള്ളതുമായ ഡിജിറ്റൽ ഉള്ളടക്കത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ ഉൾക്കൊള്ളുന്നതാണ് നിയമം.
2026 യുഎഇയിൽ കുടുംബവർഷമായി ആചരിക്കാനുള്ള തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നിയമനിർമ്മാണം. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇന്റർനെറ്റ് സേവനദാതാക്കൾക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കും നിയമം ബാധകമാണ്. യുഎഇ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി അധ്യക്ഷനായി ചൈൽഡ് ഡിജിറ്റൽ സുരക്ഷാ കൗൺസിൽ ഇതിന്റെ ഭാഗമായി രൂപീകരിച്ചു. കുട്ടികളുടെ ഡിജിറ്റൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള നയങ്ങൾ, നിയമനിർമ്മാണങ്ങൾ എന്നിവ നിർദ്ദേശിക്കുന്നതിനും രാജ്യവ്യാപകമായി അവബോധ ക്യാമ്പയിനുകൾ നടപ്പാക്കുന്നതിനും വേഗത്തിലുള്ള സാങ്കേതിക മാറ്റത്തിനിടയിൽ ഉയർന്നുവരുന്ന ഡിജിറ്റൽ അപകട സാധ്യതകൾ സംബന്ധിച്ച പഠനങ്ങൾ നടത്തുന്നതിനും കൗൺസിലിന് ഉത്തരവാദിത്വമുണ്ടാകും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ കുട്ടികളെ എങ്ങനെ ബാധിക്കുമെന്നതിനെ അടിസ്ഥാനമാക്കി തരംതിരിക്കും. അടിയന്തര സാഹചര്യത്തിലൊഴികെ 13 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ നിന്നും പങ്കിടുന്നതിൽ നിന്നും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ വിലക്കും. പ്രായം കണക്കാക്കി മാത്രം ഉപയോഗം സാധ്യമാകുന്ന രീതിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ സാങ്കേതിക മാറ്റം നടപ്പിലാക്കണം. ചൂതാട്ടം, വാതുവെപ്പ് എന്നിവ ഉൾപ്പെടുന്ന ഓൺലൈൻ വാണിജ്യ ഗെയിമുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ആക്സസ് ചെയ്യുന്നതിൽ നിന്നും അവയുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ സൃഷ്ടിക്കുന്നതിൽ നിന്നും കുട്ടികളെ വിലക്കുന്നതാണ് പുതിയ നിയമം. ഇന്റർനെറ്റ് സേവനദാതാക്കൾ ഉള്ളടക്കം ഫിൽട്ടർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ സജീവമാക്കുകയും കുട്ടികളെ ദോഷകരമായി ബാധിച്ചേക്കാവുന്ന ഉള്ളടക്കത്തിനെതിരെയുള്ള നയങ്ങൾ നടപ്പിലാക്കുകയും വേണമെന്ന് നിയമം നിഷ്കർഷിക്കുന്നു. Amrita News, Dubai.